ഹായ്, അപ്പോൾ അൺബോക്സിങ് വീഡിയോ ആണ്. എന്താണ് സംഭവം എന്നല്ലേ കാണിച്ചു തരാം, ഒറ്റ സെക്കൻഡ്. പിന്നെ കണ്ട ഉടനെ ആരും പോവല്ല്, ഇതിന് ഭയങ്കര ഒരു ട്വിസ്റ്റ് ഉണ്ട് സംഭവം. അത് നമ്മൾ അവസാനമേ പറയുള്ളൂ, ക്ലൈമാക്സിലേ പറയുള്ളൂ. വേറൊന്നുമല്ല, നമ്മുടെ iPhone എത്തിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ iPhone Unboxing വീഡിയോ ആണ്. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഈ പറഞ്ഞ പോലെ ട്വിസ്റ്റ് എന്നാണ് ലാസ്റ്റ് പറയാം, എവിടുന്നാ കിട്ടിയെന്നും എങ്ങനെയാ കിട്ടിയെന്നൊക്കെ ഉള്ളത്. സി, വാവ്, നമ്മളിത് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ അകത്തിരിപ്പുണ്ട് മോനെ, നമ്മുടെ സ്വന്തം iPhone iPhone തേർട്ടീൻ ആണ്. കൂടുതൽ ചാർജിങ് കേബിൾ ഉണ്ട്. ഓക്കെ, സി ടൈപ്പ് അല്ല, പഴയ മോഡലാണ്. പിന്നെ സിം ആ സിം ഇജക്ടർ ടൂളാണ്. അപ്പോൾ ഈ രണ്ട് സംഭവമാണ് ഇതിനകത്തുള്ളത്. ഐഫോണിൻ്റെ കൂടെ ചാർജർ കിട്ടില്ല എന്ന് അറിയായിരുന്നു. ആൻഡ് യെസ്, നമുക്കൊന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ആയിട്ടുണ്ട്, ഒറിജിനൽ iPhone തന്നെയാണ്. ഓണായി വരുന്നുണ്ട്. ഹലോ, ആദ്യം ഇത് ഇംഗ്ലീഷ് എഴുതി കാണിച്ചു തരണേ, കാണിക്കാൻ വിട്ടതാണ്. ഓ, പല പല ഭാഷയിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഏതാണ്? ഹിന്ദിയാണോ? നമസ്തേയാണോ? നമസ്തേ. ഓക്കെ, പിന്നെ ഇതിൽ ഏതോ ഒരു ഭാഷ മതിയടേ. ഓക്കെ, അത് ഇംഗ്ലീഷ്. അപ്പോൾ ഇനി അടുത്ത ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ സംഭവം ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഇപ്പം ആമസോണിൽ ഇന്ത്യൻ ഫെസ്റ്റിവൽ വന്നപ്പോഴത്തേക്കും ഒരു ഓഫർ നമ്മുടെ സുഹൃത്ത് ഉമേഷ് ചേട്ടൻ പറഞ്ഞതാണ്, ഇത് വരുമ്പോൾ രാത്രി തന്നെ ഒന്ന് ബുക്ക് ചെയ്യണമെന്ന് പുള്ളിക്കാരന് വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ് ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ നൈറ്റ് ബുക്ക് ചെയ്ത് ഇന്ന് കിട്ടിയ ഫോണാണ്, നമ്മൾ വാങ്ങിച്ച ഫോണല്ല. എന്തായാലും കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ട്, iPhone അൺബോക്സ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലും ഇപ്പോൾ iPhone ഉണ്ട്, നാളെ ഉണ്ടാവില്ല. Okay, thank you.